നമസ്കാരം പ്രിയപ്പെട്ട ASWATHY നക്ഷത്രക്കാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ASWATHY നക്ഷത്രക്കാർ പൊതുവെയിൽ ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അവർ ചെന്ന് പെടാൻ സാധ്യതയുള്ള എട്ട് തരത്തിലുള്ള അബദ്ധങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഹിന്ദു വിഷൻ ചാനലിൽ ASWATHY നക്ഷത്രക്കാരുടെ ഗുണങ്ങൾ, ദോഷങ്ങൾ, ASWATHY നക്ഷത്രക്കാർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള ഒരു നക്ഷത്രവും വ്യക്തിയുമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെ മുൻനിർത്തിയിട്ടുള്ള വീഡിയോ പരമ്പരകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചോദിച്ചതാണ്, ചിലപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടാണ് തോന്നുന്നത്, അയ്യോ ഈ അബദ്ധം ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതൊന്ന് മാറ്റി ചിന്തിക്കേണ്ടതായിരുന്നു എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ അതിൽ നിന്ന് മുന്നേ കൂട്ടി ഞങ്ങളുടെ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള വ്യക്തികൾക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട് എന്ന് മനസ്സിലാക്കി ഒന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എത്രത്തോളം നന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തികളുമായി ബന്ധപ്പെട്ട് ജ്യോതിഷത്തിന്റെ പല മേഖലയിലുള്ള ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും സ്വഭാവ നിർണയവുമായി ബന്ധപ്പെട്ട ജ്യോതിഷപരമായിട്ടുള്ള മറ്റ് മേഖലകളെ എല്ലാം പരിശോധിച്ച് വ്യക്തികളെ ദീർഘകാലത്തെ എൻ്റെ അനുഭവ സമ്പത്ത് വെച്ചിട്ടുള്ള പരിശോധനയിലൂടെയും മനസ്സിലാക്കിയ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് പറയാനുണ്ട്. പക്ഷേ വീഡിയോയുടെ ദൈർഘ്യം വളരെയധികം കൂടിപ്പോകുന്നതുകൊണ്ട് ഈ വീഡിയോയിൽ എട്ട് തരത്തിലുള്ള അബദ്ധങ്ങളെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ASWATHY നക്ഷത്രക്കാര് അവരുടെ ജീവിത കാലയളവിൽ വ്യത്യസ്തമായിട്ടുള്ള കാലയളവിൽ ചെയ്ത് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് കുടുങ്ങാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള കാര്യമായിരിക്കും. കാര്യം എന്തിലെങ്കിലൊക്കെ ചെന്ന് ചാടിയിട്ട് അവസാനം കയ്യും കാലും ഇട്ട് അടിക്കുന്നതിനേക്കാളും ഒരല്പസമയം ഇതിനു വേണ്ടി ചെലവഴിച്ച് ഇതൊന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ ഏറെ ഉത്തമമല്ലേ? പക്ഷെ ചില വ്യക്തികളുണ്ട്, ഇതൊന്ന് പെട്ടെന്ന് പറഞ്ഞു തീർത്തുകൂടെ, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പീഡാക്കിക്കൂടെ. ഇല്ല, എനിക്ക് എൻ്റെതായൊരു ശൈലിയുണ്ടല്ലോ, ആ രീതിയിലായിരിക്കും ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ തരത്തിൽ ആയിരിക്കും പറയുന്നത്. ഹിന്ദു വിഷന്റെ തുടർച്ചയായിട്ടുള്ള ഇതിൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ ഒരു ശൈലി മനസ്സിലാക്കാൻ പറ്റും. ആ രീതിയിൽ അവർ സഹകരിച്ച് പോകുന്നത് കൊണ്ടാണ് മലയാളത്തിലെ ഹൈന്ദവ ആചാര പദ്ധതി ചാനലുകളിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബർ കൗണ്ടുള്ള ചാനലായിട്ട് ഇത് മാറിയത് നിങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ തിടുക്കമില്ലാത്തവർ ഇത് പൂർണ്ണമായിട്ട് കേൾക്കുക. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഓ ഇതെല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ വരാവുന്ന കാര്യമല്ലേ ഇദ്ദേഹം പറയുന്നത്, വേറെ പുതുമയൊന്നുമില്ലല്ലോ. മനുഷ്യരാണെങ്കിൽ അവരുടെ വ്യക്തി ജീവിതത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ വന്നുകൂടും. പക്ഷേ ASWATHY എന്ന് പറയുന്ന നക്ഷത്രക്കാർക്ക് മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഏറ്റവും അധികം വന്നു ചേരാൻ സാധ്യതയുള്ള കാര്യത്തെയാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് വന്നുകൂടാന്നല്ല പറയുന്നത്, മനുഷ്യ ജീവിതമാണെങ്കിൽ അത് വന്നുകൂടാ. പക്ഷെ ASWATHY നക്ഷത്രക്കാർക്ക് ഇത് വരാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമുണ്ട്. അവരുടെ ജീവിതകാലത്ത് എപ്പോഴെങ്കിലും സംഭവിച്ചേക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് അശ്വതി നക്ഷത്രക്കാര് പെട്ടെന്ന് തന്നെ ചെന്ന് പെടാവുന്ന എട്ട് തരം അബദ്ധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആരോഗ്യ സംബന്ധമായിട്ട് ഇവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് മരുന്ന് കൊണ്ട് നേടാൻ കഴിയുന്നതിനേക്കാൾ നമുക്ക് രോഗങ്ങളെ മനസ്സുകൊണ്ട് കീഴടക്കാൻ പറ്റും എന്നൊരു ധാരണ ഇവർക്കുണ്ട്. പ്രധാനമായിട്ടും ഇവരെ പൊതുവിൽ ധരിച്ചു വെച്ചിരിക്കുന്നത് ഒരു ചെറുപ്പകാലം മുതലൊരു നാൽപ്പത് വയസ്സ് വരെയൊക്കെ എത്തുന്ന കാലയളവിലൊക്കെ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് തങ്ങൾ വളരെയധികം ആരോഗ്യ ദൃഢഗാത്രരാണ്, തങ്ങൾക്കുള്ള പ്രശ്നങ്ങളെല്ലാം തങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കും, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നിൽക്കും, ചില ഫുഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡയറ്റൊക്കെ ചെയ്താൽ മതി, കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്താൽ മതി എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ പല അശ്വതി നക്ഷത്രക്കാരും വച്ച് പുലർത്തും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചില രോഗങ്ങളുടെ സ്റ്റാർട്ടിങ് ഇവർക്കൊരു തേർട്ടീസിലോ തേർട്ടി ഫൈവിലൊക്കെ ആരംഭിക്കുന്ന രോഗങ്ങളെ ഇവർ അവോയ്ഡ് ചെയ്യാറുണ്ട്. തങ്ങളുടെ കയ്യിൽ തങ്ങളുടെ മനക്കരുത്തുണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതവൃത്തിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ കൊണ്ട് ഇതിനെ നേരിടാൻ പറ്റുമെന്നുള്ളത്, അല്ലെങ്കിൽ മൂഢത്തരമായിട്ടുള്ള ചില ഒറ്റമൂലികളുടെയൊക്കെ പിന്നാലെ പോയിട്ട് ഇവർ ഇതിനെ നിർവീര്യമാക്കാൻ, ഈ രോഗത്തെ മാറ്റാന്ന് കരുതുന്നു. ചിലരായിട്ട് തങ്ങൾക്ക് ഉണ്ടാകുന്ന ചെറിയ രോഗങ്ങൾ എപ്പോഴെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ അവോയ്ഡ് ചെയ്യും. അത് വേണ്ട, അത് കുഴപ്പമില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവോയ്ഡ് ചെയ്തിട്ട് അവസാനം ഒരു നാൽപ്പത്തി അഞ്ച് അമ്പത് വയസ്സാകുമ്പോൾ ഈ രോഗമൊക്കെ മൂർച്ഛിക്കുമ്പോഴാണ് തങ്ങളുടെ മനക്കരുത്ത് കൊണ്ട് മാത്രമല്ല നന്നായിട്ട് മരുന്നും കൂടെ ഉപയോഗിച്ചാലേ ഈ രോഗത്തെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ എന്ന് പറയും. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളിലാണ് ഇവർക്ക് ഈ പ്രശ്നം പറ്റിപ്പോകുന്നത്. അങ്ങനെ ഇവര് മരുന്നൊക്കെ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഈ രോഗം വഷളായി പോകും. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ പൊതുവിൽ മനസ്സിലാക്കേണ്ടത്, മനുഷ്യ ശരീരം എന്ന് പറയുന്നത് നമുക്ക് കുറെ ആത്മവിശ്വാസമൊക്കെ ആവശ്യമുണ്ട്. പക്ഷെ ആത്മവിശ്വാസം രോഗത്തെ ഇല്ലാതാക്കുന്നില്ല. പകരം ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ മരുന്നുകളെ സേവിക്കുക, അതിന് കൃത്യമായ സൊല്യൂഷൻസ് കാണുമ്പോഴാണ് ഒരു രോഗം മാറിക്കിട്ടുന്നത്. ആത്മവിശ്വാസം കൊണ്ട് രോഗം മാറുന്നില്ല, ആത്മവിശ്വാസമുള്ള ഔഷധ സേവയിലൂടെ വിദഗ്ധമായ ചികിത്സയിലൂടെയൊക്കെയാണ് രോഗങ്ങൾ മാറുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അശ്വതി നക്ഷത്രക്കാർ ഈ കാര്യത്തിൽ പൂർണ്ണ ബോധ്യം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ചെറിയ രോഗങ്ങളെയോ ആരോഗ്യ പ്രശ്നങ്ങളെയോ അവോയ്ഡ് ചെയ്യരുത്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ അത് നിങ്ങളെ ഏറെക്കാലം ആരോഗ്യ ദൃഢഗാത്രരായിട്ട് ജീവിതത്തിലെ നല്ലൊരു ശതമാനം ജീവിതം സുഖകരമായിട്ട് ജീവിച്ചു പോകാൻ ഇത് കാരണമാകും. ഇത് മനസ്സിലാകാതെ അബദ്ധങ്ങൾ പ്രവർത്തിച്ചിട്ട് ഒരു ഘട്ടം കഴിയുമ്പോൾ രോഗത്തിന് അടിമപ്പെട്ട് ഓരോരോ പ്രശ്നങ്ങളായിട്ട് നീങ്ങുന്ന ഒരുപാട് അശ്വതി നക്ഷത്രക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞിരുന്നത്. ഇത് നിങ്ങൾ പാലിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധമായി ഇത് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടാമത്തെ കാര്യം, ചിലവിടുന്നതിൽ നിയന്ത്രണമില്ലായ്മ. അശ്വതി നക്ഷത്രക്കാരെ അങ്ങനെ ഫിനാൻഷ്യൽ പ്ലാനിംഗ് ഒന്നും ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. വരവ് ചെലവ് കണക്കുകളെ കുറിച്ച് ഇവർക്ക് വ്യക്തമായ ധാരണയൊക്കെ ഉണ്ട്. അവർക്ക് അറിയാം ഞങ്ങളുടെ വരവ് എത്രയാണ്, ചെലവ് എത്രയാണ് എന്നൊക്കെ ഒരു അറിവുണ്ട്. പക്ഷേ ഇവർ ചെലവ് ചെയ്യുന്നിടത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഈ പ്ലാനിങ്, മനസ്സിൽ വെച്ചിട്ടുള്ള പ്ലാനിങ് ഒക്കെ തെറ്റാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാര്യം ഒരു മേഖലയിലേക്ക് എത്തിപ്പറ്റിയാൽ അവര് കുറച്ചൊക്കെ പിശുക്ക് കാണിക്കാൻ ആദ്യകാലങ്ങളിൽ ശ്രമിക്കുമെങ്കിലും പിന്നീട് ഇവരുടെ കയ്യിൽ നിന്ന് ഓവറായിട്ട് ധനച്ചെലവുണ്ടായി വരും. ഇവരെത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും ഇവരുടെ കയ്യിൽ നിന്ന് ധനച്ചെലവ് കൂടിക്കൊണ്ടിരിക്കും. ഇതിന്റെ കാരണം എന്ന് വെച്ചാൽ ആദ്യകാലത്ത് ചില ചില ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇവര് മിച്ചം പിടിക്കൽ ശീലമൊക്കെ ഉണ്ടാക്കുമെങ്കിലും പിന്നീട് ഇവർ മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് ഇവരുടെ ചെലവിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അതായത് അന്നന്നുള്ള കാര്യങ്ങൾ അന്നന്ന് വരവ് വെച്ച് ഇത്രയാണ് വരവ്, ഇത്രയാണ് ചെലവ് എന്നൊക്കെ എഴുതി പ്ലാൻ ചെയ്യുന്ന ഒരു പദ്ധതിയിലേക്ക് കടക്കാൻ മിക്കവാറും ASWATHY നക്ഷത്രക്കാർക്ക് കഴിയില്ല. മനസ്സിലൊരു പ്ലാൻ ഇട്ടുകൊണ്ടാണ് ഇവർ പലപ്പോഴും മണി മാനേജ്മെന്റ് ചെയ്യാൻ തുനിഞ്ഞിറങ്ങുന്നത്. ഇതിവർക്ക് തെറ്റായിട്ടുള്ള ഒരു ശീലമായിട്ട് മാറുകയും ഇവർ ഉദ്ദേശിച്ചതിനേക്കാളും ബാധ്യതകൾ ഇവർ വലിച്ച് തലയിൽ കയറ്റിയിട്ടായിരിക്കും ചിന്തിക്കുന്നത്, ദൈവമേ ഇതെങ്ങനെ ഞാനൊന്ന് മാറ്റിയെടുക്കും എന്ന് ചിന്തിക്കുന്നത്. ഇത് ഇവരുടെ ജീവിതത്തിന്റെ ഒരു ഗതിയെ തന്നെ താളം തെറ്റിക്കുവാൻ കാരണമാകും. പക്ഷെ എല്ലാ ASWATHY നക്ഷത്രക്കാരും ഇങ്ങനെയല്ല. ഇത് മുന്നേ കൂട്ടി തിരിച്ചറിഞ്ഞ കുറെ പേരുണ്ട്. അവര് ഇവരുടെ ഈ റൈറ്റ് ആയിട്ടുള്ള പാതയിലൂടെ സഞ്ചരിച്ച് അവരുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചകളൊക്കെ നേടും. എന്നാൽ ഒരു എൺപത് ശതമാനം ASWATHY നക്ഷത്രക്കാർ പരാജയപ്പെടുന്നത് ഇവർക്ക് കൃത്യമായി നോട്ട് ചെയ്ത് പോകാൻ, മനസ്സിലുള്ള ആശയം അവരുടെ പ്രവൃത്തിയിൽ പാലിക്കാൻ പറ്റാതായി പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ASWATHY നക്ഷത്രക്കാരെ, നിങ്ങളുടെ വരവ് ചെലവ്, നിങ്ങൾക്ക് അടയ്ക്കാനുള്ള കാര്യങ്ങൾ, ഇനി നിങ്ങൾക്ക് ലഭിക്കാനുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ മുന്നിലെ ഡയറിയിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നോട്ട് ബുക്കിൽ ഉണ്ടായിരിക്കണം. ഇതില്ലാതെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ, ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ വളരെയധികം സാമ്പത്തിക പ്രയാസത്തിൽ ചെന്നുപെടും. അതിൽ സംശയമൊന്നും വേണ്ട. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ വാട്സപ്പ് ചാനൽ എന്ന് പറയുന്ന ചാനലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ അതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. അത്രയും മാത്രം മതിയാകും. അതിൽ ചില നിർദ്ദേശങ്ങളുണ്ട്. അത് പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ സേവനം ലഭ്യമാകുന്നതാണ്. മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ അഭിമാനം ദുരഭിമാനമായി മാറുന്നത് ഇവർ അറിയില്ല എന്നുള്ളതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അഭിമാനം എവിടെയെങ്കിലും പണയം വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോകുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരവസ്ഥ തന്നെയാണ്. ASWATHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന അഭിമാനികളാണ് ഇവർ. ഇവർക്ക് തങ്ങളുടെ മൂല്യങ്ങളെ പണയം വെച്ച് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടുന്നതിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോ ചില തൊഴിൽ മേഖലകളിൽ നിന്നൊക്കെ ഇവർ പെട്ടെന്ന് ഇറങ്ങി പോകുന്നതായിട്ട് കാണാം. കാര്യം നല്ല സാലറി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവർക്ക് ഇവരുടെ കാര്യങ്ങളെ ആരെങ്കിലുമൊക്കെ നിയന്ത്രിക്കുന്നു എന്നൊക്കെ ഒരു ബോധ്യം വന്നാൽ പിന്നെ അവിടെ തുടരാൻ പ്രയാസമാണ്. ചിലപ്പോൾ ആ ജോലിയൊക്കെ കളഞ്ഞിട്ട് പോകും, ചില വ്യക്തിബന്ധങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇവർ അകന്നു പോകും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ASWATHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. ഒരു വേള അഭിമാനത്തിന്റെ പേരിൽ ഇത് ഓക്കെ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇവരുടെ അഭിമാനം ദുരഭിമാനമായി മാറുന്നത് ASWATHY നക്ഷത്രക്കാരെങ്കിലും അറിയണം. അതായത് നമുക്കൊരു അഭിമാന ബോധമുണ്ട്, പക്ഷെ ആ അഭിമാനബോധം നമ്മളെ ഒന്നും പറയാൻ, അതായത് നമ്മുടെ ഒരു ബോസ് എന്ന് പറയുന്ന ഒരാള് ഒരാളുണ്ടായിരിക്കും ആ ഒരു തൊഴിൽ മേഖലയിൽ. അപ്പൊ ആ ബോസ് എന്ന് പറയുന്ന ആള് കീഴിലുള്ള ആൾക്കാര് ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചേക്കും. പക്ഷെ എന്നെ ആരും നിയന്ത്രിക്കാൻ പാടില്ല എന്നൊരു മനോ മനോഭാവം ഈ കീഴിലുള്ള ഒരാൾ പാലിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിന്റെ തന്നെ ഒരു അച്ചടക്കത്തെ അത് ബാധിച്ചു എന്ന് വന്നേക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ വളരെ വൈകാരികമായി പ്രതികരിക്കുകയും ദേഷ്യപ്പെടുകയും ദുരഭിമാനത്തിന്റെ പേരിൽ എനിക്കിനി ഇവിടെ തുടരാൻ വയ്യ എന്ന് പറഞ്ഞൊക്കെ നിങ്ങൾ ഒരു പ്രത്യേക സ്ഥാനത്തു നിന്നൊക്കെ കടന്നു പോകുക, ജീവിതത്തിൽ കുറെ പ്രതിസന്ധികൾ ഉണ്ടാക്കി വയ്ക്കുക ഒക്കെ ASWATHY നക്ഷത്രക്കാരിൽ പൊതുവിൽ കാണുന്ന ഒരു സ്വഭാവമാണ്. അത് ജീവിത പുരോഗതിക്ക് തിരിച്ചടി ഉണ്ടാകും. അഭിമാനമേത് ദുരഭിമാനമേതെന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്കുണ്ടാകണം. ഇല്ലെങ്കിൽ കുറച്ചധികം പ്രയാസങ്ങളിൽ നിങ്ങൾ ചെന്ന് പെടാറുണ്ട്. ജീവിതത്തിലെ പുറകോട്ടടിക്കുന്ന നിങ്ങളെ വല്ലാതെ പ്രയാസത്തിലെത്തിക്കുന്ന കാര്യമായിരിക്കും അത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. നാലാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെ മറക്കാനുള്ളൊരു പ്രയാസം എന്നുള്ളതാണ്. ASWATHY നക്ഷത്രക്കാർക്ക് നല്ല ബുദ്ധിശക്തിയാണ്. ഓരോ കാര്യങ്ങളും ബാല്യകാലത്ത് ഉള്ള സംഭവങ്ങളെല്ലാം അപ്പപ്പോ തന്നെ ഓർത്തെടുത്ത് അത് രസവാഹമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഓർമ്മയിൽ കൊണ്ടുവന്ന് ആസ്വദിക്കാനൊക്കെ ഇവർക്ക് കഴിവുണ്ട്. ഇതുപോലെ തന്നെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളും ഇവർ ഉള്ളിൽ ചുമക്കാറുണ്ട്. പഴയ കാര്യങ്ങൾ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ. ഇത് രണ്ടും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാകുമ്പോൾ നമുക്ക് ഹാപ്പി ആയിരുന്നു, ദുഃഖകരമായിട്ടുള്ള കുറച്ച് ടെൻഷൻ തരുന്നു. ഇതിലപ്പുറം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് ചില ചില വ്യക്തികളുടെ ടോക്സിക് ആയിട്ടുള്ള പെരുമാറ്റങ്ങൾ, തൻ്റെ ജീവിതത്തിൽ നടന്ന ചില തിരിച്ചടികൾ, ഇതൊക്കെ എങ്ങനെ മനസ്സിൽ സൂക്ഷിക്കും. ഒരു തരം പ്രതികാര മനോഭാവത്തോടു കൂടിയാണ് ഇവരിതിനെ മനസ്സിൽ സൂക്ഷിക്കാറുള്ളത്. ഒരു വ്യക്തി ചെയ്ത് കൂട്ടിയ, തന്നോട് കാണിച്ച ഒരു ക്രൂരത ഇവരുടെ ഉള്ളിൽ നിന്ന് കാലങ്ങൾ കഴിഞ്ഞാലും അങ്ങനെ മാറിപ്പോകില്ല. കാര്യം ക്ഷമിക്കാനുള്ള മനസ്ഥിതി എപ്പോഴും ASWATHY നക്ഷത്രക്കാരിൽ ഉണ്ടാകണമെന്നില്ല. അപ്പോ ഈ ക്ഷമിക്കാനുള്ള കഴിവ് കുറയും തോറും നമ്മുടെ ഉള്ളിലൊരു പക എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കോണുകളിൽ കെട്ടി കെട്ടി കിടക്കുകയല്ലേ പല വ്യക്തികളുമായിട്ടുള്ള, ഇതെല്ലാം കൂടെ നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥതയെ കാർന്നു തിന്നാൻ തുടങ്ങും. അപ്പോ നമ്മൾ നല്ല സന്തോഷിക്കേണ്ടുന്ന അവസ്ഥയിൽ പോലും പലപ്പോഴും ഒരു തരം എന്തൊക്കെയോ നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ടെൻഷനിൽ നമ്മളിങ്ങനെ കാണപ്പെടും. നമുക്ക് പൂർണ്ണമായിട്ട് സന്തോഷിക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് പോകും. കാര്യം എന്താണ്? പണ്ട് കാലത്തൊക്കെ നടന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിക്കുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ വളരെ മനപ്രയാസം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും അത്തരം കാര്യങ്ങളെ ഒന്ന് മറവിയിലേക്ക് തള്ളാൻ ശ്രമിക്കണം. കാര്യം വേറൊന്നുമില്ല, ഇത് സൂക്ഷിച്ചുകൊണ്ട് നടന്നാൽ ഞാനാണ് ബുദ്ധിമുട്ടുന്നത്, എൻ്റെ ഉള്ളാണ് തകരുന്നത് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ പഴയ കാലത്തിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അവരുടെ സ്വഭാവം കൊണ്ട് ചെയ്ത കുറെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിന് നമുക്ക് ചുമക്കണ്ട, നമ്മൾ അതിനെ അങ്ങ് മാറ്റിവെക്കുക, അതിനൊരു ക്ഷമ കൊടുക്കുക. ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ക്ഷമിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മളായിരിക്കും തകർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ആത്യന്തികമായി നിങ്ങളെ പരാജയപ്പെടുത്തുന്ന, നിങ്ങളെ മാനസികമായി തകർക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ കടന്നു പോകും. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാര് ഈ ഒരു കാര്യത്തെ വ്യക്തമായി കാണുകയും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ക്ഷമിക്കുകയും വേണമെന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളിതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ പങ്കുകൊള്ളിക്കാൻ എനിക്ക് കഴിയും. എല്ലാ പൂജാ പ്രാർത്ഥനകളിലും പങ്കുകൊള്ളിക്കാൻ പറ്റില്ല, കുറച്ച് പൊതുവായിട്ട് ചെയ്യുന്ന ഹോമങ്ങളിലും പൂജകളിലും നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതും നിങ്ങൾക്ക് ഗുണകരമാവൂലേ? അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ഇതൊന്ന് രേഖപ്പെടുത്തിയിട്ടേക്കുക. ഒരു മാസത്തേക്ക് നിങ്ങൾക്കത് സൗജന്യമായിട്ട് തന്നെ ചെയ്തു തരും. ഇനി കൂടുതലായിട്ട് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയുടെ കീഴെയും നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾക്ക് അതിനുള്ള നേട്ടം കിട്ടുന്നതാണ്. അഞ്ചാമത്തെ കാര്യം അഡിക്ഷൻ മെൻറ്റാലിറ്റി എന്നുള്ളതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അഡിക്ഷൻ മെൻറ്റാലിറ്റി ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇവർ പെട്ടെന്ന് അഡിക്റ്റഡ് ആയി പോകാനുള്ള സാധ്യത കൂടുതലുള്ളവരാണ്. ഇത് മനസ്സിലാക്കി ഇതിലെ തിരുത്താൻ പറ്റിയ കുറച്ച് പേരുണ്ട്. പക്ഷേ ഇന്നും നമ്മുടെ മുന്നിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരിലും അഡിക്ഷൻ ഉണ്ട്. ചില കാര്യങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ജങ്ക് ഫുഡ് കഴിക്കുന്നതിലായിരിക്കാം, ചിലപ്പം ഏതെങ്കിലും ലഹരി വസ്തുക്കളിലായിരിക്കാം, ചിലർക്ക് പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം, അങ്ങനെയുള്ള കാര്യത്തിൽ പോലും ഒരു അഡിക്ഷൻ മെൻറ്റാലിറ്റി രൂപീകരിക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. ഇത് തങ്ങളുടെ സ്വഭാവ സവിശേഷതയിലുള്ള ഈ പ്രശ്നത്തെ മുന്നേ തന്നെ കണ്ടറിഞ്ഞ പലരും ഇതിനെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്, വളരെ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇത് തിരിച്ചറിയാതെ ഏതെങ്കിലും ഒരു ഇങ്ങനത്തെ ഒരു അഡിക്ഷൻ്റെ കെണിയിൽ ചെന്ന് പെട്ടിട്ട് ജീവിതത്തെ നരകതുല്യമാക്കി മാറ്റുന്ന ചില വ്യക്തികളെയും നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ ചില പ്രത്യേക കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു അഡിക്ഷൻ തുടങ്ങുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പിന്തിരിയണം. നിങ്ങളെ വേറെ രീതിയിലെ ചിന്താഗതികളിലേക്ക് നിങ്ങൾ കൊണ്ടുപോകണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളുടെ ലൈഫിനെ സമ്പൂർണമായ പരാജയത്തിലേക്ക് എത്തിക്കുന്ന കാര്യമായി മാറാനുണ്ട്. അത് ഭക്ഷണത്തോടായാലും ശരി, എന്തായാലും നമുക്കൊരു അഡിക്ഷൻ ഉണ്ടാവുക എന്ന ഒരു ആസക്തിയല്ലേ, അതിലേക്ക് അടിമപ്പെട്ടു പോവില്ലേ? അപ്പൊ അതൊഴിവാക്കുക. ഈവൻ നമ്മുടെ മൊബൈൽ ഫോണിൽ വെറുതെ സ്ക്രോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും മണിക്കൂറുകളോളം ഇവർ ചിലപ്പോൾ ഇരുന്ന് സ്ക്രോൾ ചെയ്തേക്കും. ചിലപ്പം ഗെയിം കളിക്കുകയാണെങ്കിൽ അതിലായിപ്പോവും. അതുകൊണ്ട് നിങ്ങളിൽ അഡിക്ഷൻ വളരാനുള്ള സാധ്യത നിങ്ങൾ കണ്ടിട്ട് മറ്റ് നക്ഷത്രക്കാരെക്കാൾ ഏറെ നിങ്ങൾക്ക് ഇതുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തിരുത്തുക. അല്ലെങ്കിൽ ലൈഫിൽ കുറേയധികം പ്രയാസങ്ങളിൽ ചെന്നപ്പെടേണ്ടി വരും. ആറാമത്തെ കാര്യം, പുകഴ്ത്തലുകളിൽ പെട്ടുപോകുക എന്നുള്ളതാണ്. ASWATHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നതും നല്ല വാക്യങ്ങൾ പറയുന്നതും നമ്മളെക്കുറിച്ച് നമ്മൾ ചെയ്ത കാര്യത്തെ പുകഴ്ത്തി പറയുന്നതൊക്കെ ഏറെ ഇഷ്ടമാണ്. ASWATHY നക്ഷത്രക്കാരല്ല, ബഹുഭൂരിപക്ഷം മനുഷ്യർക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ASWATHY നക്ഷത്രക്കാർ പലപ്പോഴും ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും, തന്നെ ഒന്ന് അഭിനന്ദിക്കുന്നതിന്, തന്നെ ഒന്ന് പുകഴ്ത്തി പറയുന്നതിനൊക്കെ മറ്റുള്ളവരിൽ നിന്ന് അത് കേൾക്കാനായിട്ട് ഇവർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കും. എന്നാൽ ഇതിലൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെ കേൾക്കുന്നതൊന്നും തെറ്റൊന്നുമില്ല, നമുക്ക് നല്ല സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷം, എനിക്ക് സന്തോഷമാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു സ്വഭാവത്തെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ചില വ്യക്തികൾ ബോധപൂർവം നമ്മളെ പുകഴ്ത്തി തരും. ചില കാര്യങ്ങളിൽ നമ്മൾ ചെയ്തതിൽ സന്തോഷം കൊണ്ടോ മറ്റൊന്നുമല്ല, നമ്മിൽ നിന്ന് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു വാഞ്ചയുള്ളത് കൊണ്ട് നമ്മളെ പുകഴ്ത്തുന്നത് യഥാർത്ഥ വ്യക്തി ബോധപൂർവം നമ്മളെ ഇഷ്ടപ്പെട്ട് പുകഴ്ത്തുന്നതാണോ, നമ്മളെ തെറ്റിദ്ധാരണ ഉണ്ടാക്കി അയാളുടെ നേട്ടത്തിന് വേണ്ടി പുകഴ്ത്തുന്നതാണോ എന്നുള്ള തിരിച്ചറിവ് എപ്പോഴും ASWATHY നക്ഷത്രക്കാർക്ക് വേണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ? ഈ നമ്മളെ ചുമ്മാ കാര്യം കാണാൻ വേണ്ടി പുകഴ്ത്തുന്ന ആളിൻ്റെ വലയിൽപ്പെട്ടിട്ട് നമുക്ക് ചില നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ പുകഴ്ത്തലുകളുമായിട്ട് വരുന്നവരെ ഒന്ന് ശ്രദ്ധിച്ചോളണം. നമുക്ക് നന്മകൾ വരണമെന്ന് പറയുന്ന ആൾക്കാർ നമ്മളെ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറയുന്ന വാക്കുകളെല്ലാം ഞാൻ പറയുന്നത്. പകരം എന്തൊക്കെ കാര്യത്തിന് വേണ്ടി നമ്മളെ ചുറ്റുപാടും കൂടിയിട്ട് ഇങ്ങനെ ചില ചില കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ പൊക്കി പറയുന്നവരെയാണ്. ഇത് ജാഗ്രതയോടുകൂടി കാണുക, ഇവരുടെ കെണിയിൽ പെട്ടുപോകരുത്. ഇനി ഏഴാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുമ്പേ പറഞ്ഞോട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. കാര്യം നിങ്ങളുടെ ലൈക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞിരുന്നില്ലെങ്കിൽ എനിക്ക് പ്രചോദനകരമാകും. കാര്യം ഒരുപാട് വ്യൂസ് ഉണ്ടാകും, പക്ഷെ നിങ്ങൾ നൽകുന്ന സമ്മാനമായ ലൈക്ക് ചിലതിൽ വളരെ കുറവായിരിക്കും. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ പറയുന്നേ ഉള്ളൂ, നിങ്ങളുടെ താല്പര്യമാണ്. എങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് അർഹരെന്ന് കരുതിയിട്ട് അനർഹരെ സഹായിക്കുന്നത് എന്നുള്ളതാണ്. അതായത് എന്ന് പറഞ്ഞാൽ ASWATHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സേവന മനസ്ഥിതിയുള്ളവരാണ്. മറ്റുള്ളവർക്ക് ദോഷം വരാതെയും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ സഹായിക്കുകയും ചെയ്യുന്ന നല്ല വ്യക്തിത്വങ്ങളാണ് ASWATHY നക്ഷത്രക്കാർ. അപ്പം ഇങ്ങനെ ജീവിച്ചു പോകുന്നവർക്ക് ചിലരുടെ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് തോന്നും, അവരെ ഒന്ന് സഹായിച്ചേക്കാം, അവരെ ഒന്ന് രക്ഷപ്പെടുത്തിയേക്കാം, തന്നെ കൊണ്ടാകുന്നതെല്ലാം ചെയ്തേക്കാം എന്നുള്ളൊരു ഭാവം വരും. വളരെ നല്ലത്. പക്ഷേ നിങ്ങളുടെ ഈ ഭാവത്തെ, നിങ്ങളുടെ ഈ സേവന മനസ്ഥിതിയെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അനർഹരായിട്ടുള്ള ചിലരെ അവര് നമുക്ക് സഹായം വേണമെന്നുള്ള മട്ടിൽ നമ്മളടുത്ത് വരികയും നമ്മളിത് യാഥാർത്ഥ്യമാണെന്ന് കരുതിയിട്ട് അവരെ സഹായിക്കുകയും ചെയ്യും. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, നമ്മൾ യഥാർത്ഥത്തിൽ സഹായിക്കേണ്ടുന്ന ചില വ്യക്തികൾ, അശരണരായിട്ടുള്ളവർ ഒരു സഹായം കിട്ടാത്ത മറ്റൊരറ്റത്തുണ്ടായിരിക്കും. അനർഹരായിട്ടുള്ള ഈ വ്യക്തി ഇതെല്ലാം സേവനങ്ങളെല്ലാം കൈപ്പറ്റിക്കൊണ്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങളിൽ പെടാതിരിക്കാൻ ASWATHY നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. കാര്യം ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടുന്ന പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഇത് അർഹതയില്ലാത്ത ചിലർ അതിനെ കൊണ്ടുപോയിട്ട് സുഖിക്കുകയും ചെയ്യും. അത് മനസ്സിലാക്കിക്കൊള്ളൂ. എട്ടാമത്തെ കാര്യം, അത് പറയുമ്പോൾ ചിലപ്പം എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ എട്ടാമത് പറഞ്ഞത്. പകുതി വഴിക്ക് വെച്ചിട്ട് മടക്കി പോണ്ടല്ലോ, അതുകൊണ്ട് എട്ടാമത്തെ കാര്യമായിട്ട് പറയുന്നത്, കുടുംബത്തിനകത്ത് ഇവർ ചില അമിതമായ വാശി കാണിക്കാറുണ്ട്. അത് ഇവരുടെ കുടുംബജീവിതത്തിലെ സാരമായിട്ടുള്ള കാര്യങ്ങളെ സൃഷ്ടിക്കാറുണ്ട്. അതായത് ASWATHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകതരം പോളിസികളുള്ളവരാണ്. അതായത് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്യും, ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള ഒരു പോളിസി അവരുടെ കുട്ടിക്കാലത്ത് നിന്ന് തന്നെ ഉണ്ടായി വന്നേക്കും. അപ്പോൾ എന്താ പറ്റും, ഒരു കുടുംബജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ, അഭിരുചികളുള്ള ആൾക്കാരുണ്ടാവും. അപ്പം നമ്മുടെ പോളിസിയുമായി ബന്ധപ്പെടാത്ത സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തികൾ ചിലപ്പം കുടുംബജീവിതത്തിൽ ഉണ്ടായി വരും. കാര്യം ആ വ്യക്തിക്കും ഒരു പോളിസി ഉണ്ടാവുമല്ലോ, അയാളും വളർന്നു വരുന്ന സാഹചര്യമാണല്ലോ. അപ്പൊ ഈ രണ്ട് പോളിസികൾ തമ്മിൽ കൂട്ടിമുട്ടും. അവിടെ ഒരു വയലേഷൻ സംഭവിക്കുന്നുണ്ട്, അതായത് ഒരു നമുക്കിഷ്ടപ്പെടാത്തൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ ഭാഗം ജയിക്കണമെന്നുള്ള രീതിയിലുള്ളൊരു വാശി നമ്മളിൽ ഉണ്ടായി വരും. നമ്മുടെ ജയിക്കണമെന്നുള്ള വാശി തർക്കങ്ങൾക്കുണ്ടാവും, പിണക്കങ്ങൾക്ക് കാരണമാകും. മറ്റേയാളും വിട്ടുതരാൻ തയ്യാറല്ലെങ്കിൽ അത് രണ്ട് തട്ടിലേക്ക് മാറുന്ന ഒരവസ്ഥ സൃഷ്ടിക്കും. ഒന്ന് മനസ്സിലാക്കുക, കുടുംബജീവിതത്തിൽ തർക്കിക്കുന്നതോ അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കുടുംബജീവിതത്തിൽ ആരും വിജയിയാവാൻ ശ്രമിക്കരുത്. തർക്കങ്ങളും ഇതൊക്കെ ഉണ്ടായി വരുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ തന്നെ എപ്പോഴും വിജയിച്ച് വരണമെന്ന് ഒരാൾ നിർബന്ധം പിടിക്കരുത്. അത് ഏതൊരു കുടുംബജീവിതത്തിലായാലും പ്രശ്നം ഉണ്ടാക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ജയിക്കാനും ഉള്ള ഒരു മത്സരവേദിയല്ല കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ. ചില സമയത്ത് തോറ്റു കൊടുക്കുന്നതും ഒരു വിജയമാണ് എന്ന് മനസ്സിലാക്കണം. കുടുംബജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് നമ്മുടെ പങ്കാളി, നമ്മുടെ കുട്ടി, അല്ലെങ്കിൽ നമ്മുടെ മുതിർന്ന അച്ഛനമ്മമാരുടെ സ്ഥാനത്തുള്ളവര് ചില കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാത്തിലും ഞാൻ പറയുന്നിടത്താണ് ശരി എന്നുള്ള രീതിയിൽ നിന്നു കൊടുത്തേക്കരുത്. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് ക്ഷമ പാലിക്കേണ്ടി വരും. അത് അവിടെ നമ്മൾ അങ്ങനെ ക്ഷമ പാലിക്കുമ്പോൾ നമ്മുടെ കുടുംബജീവിതമായിരിക്കും വിജയിക്കുന്നത്. തർക്കിച്ച് രണ്ട് തലത്തിലേക്ക് പോവേണ്ടുന്ന കുടുംബജീവിതം ഏറ്റവും നന്നായിട്ട് ഇണക്കി ചേർക്കാനുള്ള ഒരു ക്ഷമ നമ്മൾ കാണിക്കുമ്പോൾ നമ്മുടെ കുടുംബജീവിതം നന്നായിട്ട് വരുന്നുവെങ്കിൽ അത് നമ്മുടെ വിജയമാണ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ ലൈഫിൽ കടന്നു വന്നേക്കാവുന്ന നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിലെ എട്ട് അബദ്ധങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇതിൽ ഒരു അഞ്ച് അബദ്ധങ്ങളെങ്കിലും നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കുണ്ടായി വന്നേക്കാം. ചിലത് നമ്മുടെ അറിവ്, നമ്മുടെ പരിജ്ഞാനം, നമ്മുടെ മറ്റുള്ളവരിൽ നിന്നുള്ള പഠിച്ചെടുക്കൽ, ഇതെല്ലാം കൊണ്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടാവും. പക്ഷെ അഞ്ച് കാര്യങ്ങളെങ്കിലും ഇപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വഭാവ വിശേഷങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അത് മാറ്റാനുള്ള ഒരു പ്രേരണയാക്കും. പക്ഷേ പൊതുവിൽ കാണുന്നത് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മളെ തന്നെ നമ്മൾ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങൾ ASWATHY നക്ഷത്രക്കാരിലുണ്ടെന്നുള്ളതാണ്. അവർ ചിലപ്പോൾ അതങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കില്ല. സമ്മതിച്ചു കൊടുക്കാതിരുന്നാൽ എന്താണ്, അവരുടെ ജീവിതം തന്നെ ഒരു കീഴ്മേൽ മറിയുന്ന ഒരു പ്രകൃതത്തിലേക്ക് പോകും. മറ്റാർക്കും അതിൽ ബാധ്യതയില്ല. അപ്പോൾ തിരുത്തലുകൾക്ക് വിധേയമാവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും മനോഹരമായി മാറും, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതവുമായിട്ട് ഇത് എങ്ങനെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത് നിങ്ങൾക്ക് പ്രിയതരമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റ് ASWATHY നക്ഷത്രക്കാരായിട്ടുള്ള പരിചയക്കാർക്കോ കുടുംബാംഗങ്ങൾക്കോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങളുടെ താല്പര്യമായിട്ട് എടുക്കുക. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണ് അതും കൂടി രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങൾക്ക് ഏവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.